സാധനം. കുട്ടേട്ടാ, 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 ചേട്ടൻ ഇങ്ങനെ ഇരുന്നോ കേട്ടോ. അടുക്കളയൊന്നും സാധനം പോലും ഇല്ല. എന്തുവാ ചെയ്യുന്നേ?
എടി നീ പോയി മേടിച്ചിട്ട് വാടി, എനിക്കൊരു മെയിൽ അയക്കാനുണ്ടെടി.
സാധനോ ഞാൻ വാങ്ങിക്കാനോ? അതും ഒറ്റയ്ക്ക് പോയി നടക്കത്തില്ല ഏട്ടാ.
എടി ഈ ലോകത്ത് എത്രയോ സ്ത്രീകൾ ഒറ്റയ്ക്ക് പോയി ഓരോ കാര്യങ്ങളും ചെയ്യുന്നു, നിനക്കെന്താ ചെയ്താലേ?
ആ സ്ത്രീകളുടെ കൂട്ടല്ല ഞാന്. ഞാനൊരു ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു വിമണാ. എനിക്ക് എനിക്ക് പുറത്തോട്ടിറങ്ങാൻ പേടിയാ. ചേട്ടനറിയാമോ, ഞാൻ അങ്ങോട്ട് റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാരെല്ലാവരും എന്നെ തന്നെ നോക്കുമെന്ന് പറഞ്ഞ് എനിക്ക് ടെൻഷനാ. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി വന്ന് ദേഹത്തിടിക്കുമെന്ന് എനിക്ക് ടെൻഷനാ. കടയിൽ കയറി കഴിഞ്ഞാൽ സാധനങ്ങൾ എടുക്കുമ്പോൾ സാധനങ്ങൾ എടുക്കുന്ന ആ ആൾക്കാരെന്നെ നോക്കുമെന്ന് എനിക്ക് പേടിയാ. അത് മാത്രമല്ല, ഒരു പൈസ എത്രയെന്ന് ചോദിക്കാൻ പേടിയാ. പൈസയുടെ ബാലൻസ് തിരിച്ച് ചോദിക്കാൻ എനിക്ക് പേടിയാ. അങ്ങനെയുള്ള ഞാൻ തന്നെ കടയിൽ പോയി വാങ്ങിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് തല ചുറ്റുന്നു. അത് മാത്രമല്ല, എനിക്ക് ഭയങ്കര തലകറക്കം. എനിക്ക് എനിക്ക് വെളിയിലോട്ട് ഇറങ്ങിയേ വേണ്ട. ഞാൻ റോഡിലോട്ടും ഇറങ്ങത്തില്ല, കടയിലോട്ടും പോകത്തില്ല, എങ്ങോട്ടും പോകത്തില്ല.
കൊള്ളാം, ഇതൊക്കെ ഞാനിപ്പോൾ അറിയുക. എന്നൊരു കാര്യം ചെയ്, ലിസ്റ്റ് എടുത്ത് വെക്ക്, ഞാൻ പോയി മേടിച്ചോണ്ട് വരാം.
ആ, ഞാനും വരുന്നു.
നീ എന്തിനാ വരുന്നേ? നീ ഇൻട്രോട്ടാന്നല്ലേ പറഞ്ഞേ?
ഇൻട്രോവേർട്ട് ആവുന്ന ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോഴാ. ചേട്ടൻ്റെ കൂടെ വരുമ്പം അതെനിക്കൊരു ധൈര്യമാണ്. ചേട്ടനാണ് എൻ്റെ ധൈര്യം. റെഡിയാവട്ടെ.
ചെല. പുറത്തോട്ട് പോകുമ്പോൾ ഭാര്യമാരുടെ ഏറ്റവും വലിയ ധൈര്യം സ്വന്തം ഭർത്താവ് കൂടുള്ളതാണ്. ചില ഭർത്താക്കന്മാരുടെ ഏറ്റവും വലിയ തലവേദനയും സ്വന്തം ഭാര്യ കൂടുള്ളതാണ്. ഞാനും ഏകദേശം ഞാൻ ഇപ്പോൾ റെഡിയാവട്ടെ. അമ്മേ, നമുക്കിവിടെ കയറാം.
ആ ആ എനിക്ക് പേടിയാ.
നീ കൈയെടുക്ക്. എന്തോത്തിന് പേടി?
ഈ റോഡിലുള്ളവരെല്ലാം എന്നെ നോക്കുന്ന പോലെ എനിക്ക് തോന്നുവാ.
റോഡിലുള്ളവർ പിന്നെ നോക്കത്തില്ലേ, അതിനെന്തുവാ?
ഈ വണ്ടി എങ്ങനെ വന്നെന്നെ ഇടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേടിയാ. എന്നെ മുറുക്കെ പിടിച്ചോ?
കയ്യെ പിടിച്ച് നടക്കാതെ എന്നെയും കൂടെ വണ്ടി ഇടിക്കും. നീ നിന്റെ സേഫി നടക്ക്.
ആ മുറുക്കെ പിടിച്ചോ ചേട്ടാ.
എടി നിന്റെ സേഫി നീ നടക്ക്.
ആ, എന്റെ സേഫാണ് നിങ്ങള്.
എടി ഒന്നും നടക്ക്.
നടക്കില്ല, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ടോ.
എടി കയ്യേന്ന് വിടടി.
ഭർത്താവുള്ളപ്പോ ഞാൻ എന്തിനാ ചേട്ടാ ഒറ്റയ്ക്ക് നടക്കുന്നത്? എടാ മല ഞാൻ നോക്കത്തില്ല.
എന്താ കാണിക്കുന്നത്? എന്തുവാ?
എനിക്കത് എത്തുന്നില്ല, എടുത്തതാ.
അത്രയും മുകളിൽ ഇരിക്കുന്ന സാധനം നീ എന്തിനാ എടുക്കുന്നത്? അതാണ്ട് ഇവിടെ ഇരിക്കുന്നത്, ഇതെടുത്താ പോരായോ?
എനിക്കത് തന്നെ വേണം. എടുത്ത അല്ലെങ്കിൽ വേണ്ട, എന്നെ എടുക്ക്.
എടേ അടങ്ങി, നീ അങ്ങോട്ട് മാറി നിൽക്കുന്ന.
എന്നെ എടുക്ക് ചേട്ടാ.
നീ ആരെ? എന്നാ പിടി, കിട്ടിയല്ലോ. അത്രേ ഉള്ളു കാര്യം.
എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ സ്നേഹിക്കുന്നേ? ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നോട്ടെ. മനുഷ്യൻ ഇങ്ങനെ എന്നെ വഷളാക്കാൻ വേണ്ടി നടക്കുക. എനിക്ക് പേടിയാവുന്നു ചേട്ടാ. ഞാൻ പോയി അടുത്തത് നോക്കട്ടെ.
നീ പോയി സാധനം എടുക്കും ചുമ്മാ. എന്തൊരു ഓവറാ ഇത്. ഇതെന്തുവാ സാധനം? ചുമ്മാ തന്നെ അവിടെ നിന്ന് ഇവിടം വരെ വരുത്തിക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇത് മതിയാവും.
എന്തുവാ
ഈ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് ഒരാൾ എന്നെ കയറി പിടിക്കാൻ നോക്കി.
പിടിക്കാൻ നോക്കിയോ?
ആ നോക്കി, എന്നെ തട്ടിയിട്ട് പിടിക്കാൻ നോക്കി.
ചുമ്മാ കള്ളത്തരം പറയില്ലേ?
സത്യം അയാളവിടെ
എന്തുവാ?
സോറി കേട്ടോ, അറിയാതെ പറ്റിയതാ.
ആ ശരി, ഇങ്ങോട്ട് പറയുന്നു. അറിയാതെ പറ്റിയെന്ന് അയാൾ പറഞ്ഞില്ലേ?
അല്ല, അറിയാതെ പറ്റിയതൊന്നുമല്ല.
പിന്നെ
പണി സിനിമയ്ക്കകത്ത് ജോജു ജോർജിൻ്റെ ഭാര്യ ഒരുത്തൻ വയറ്റി തോണ്ടത്തില്ലയോ, അതുപോലെ തോണ്ടാൻ നോക്കിയത് അയാൾ എന്നെ.
നിന്റെ വയറ്റിൽ തോണ്ടിയോ?
തോണ്ടിയില്ലതാ ഇങ്ങനെ വന്ന് അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങ് ഓടിപ്പോന്നു.
അങ്ങനെ വന്നതല്ലേ ഉള്ളൂ. അയാളൊരു സോറി പറയാൻ വന്നേ.
അയാളെ പോയി അടിക്കുക. ജോജു ജോർജ് അയാളെ അടിച്ച് പൊട്ടിച്ചതുപോലെ പോയി അടിക്കുക. ചെല്ലേ.
എന്നെ കൊണ്ടങ്ങും വല്ല വല്ലോനെ അങ്ങോട്ട് സൂപ്പർ മാർക്കറ്റ് കയറി അടിക്കാനും പൊടിയിടുന്നു.
എനിക്ക് മനസ്സിലായി, എന്നെ പീഡിപ്പിച്ചതിന് ശേഷം ചേട്ടന് പ്രതികാരം ചെയ്യാനല്ലേ.
എന്തോത്തിന്?
പണി സിനിമയ്ക്കകത്ത് ജോജു ജോർജിൻ്റെ ഭാര്യയെ പീഡിപ്പിച്ചതിന് ശേഷമാണ് അവന്മാരെ തോട്ട വെച്ച് പൊട്ടിക്കുന്നത്.
ആര്
ജോജു ജോർജ് അതുപോലെ ചെയ്യാനല്ലേ. നോക്കട്ടെ, ഞാനൊന്ന് പീഡിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അവനവിടെ നിൽപ്പുണ്ടോന്ന്.
വട്ടുകേസാന്ന് പറയുന്നത്? അതെ, ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ വേണം ഞാൻ വേണമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാലേ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നീ എന്തോ ചെയ്യും?
അതിനെങ്ങോട്ട് പോകുന്നു?
എടി, ജോലിയുടെ ആവശ്യത്തിന് വെളിയിലോട്ടൊക്കെ പോകേണ്ടി വരും.
അതിപ്പോഴൊന്നുമില്ലല്ലോ.
ഇപ്പോഴൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അടുത്ത മാസം ആറ് മാസത്തേക്ക് എനിക്ക് വെളിയിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്കേ നീ കാണത്തുള്ളൂ.
അങ്ങനെയാണെങ്കിലേ ഞാൻ നേരത്തെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചങ്ങ് വെക്കും. അപ്പം എന്ത് ചെയ്യും? എനിക്ക് ചേട്ടനത് പോകാൻ പറ്റൂല ചേട്ടാ.
മക്കളെ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലടാ. അതൊരു എന്താ ഒരു ഒന്ന് സ്ട്രോങ് ആവ് നീ ഒന്ന്.
ആ ആയിക്കോളാം
എന്തുവാടി ഇത്?
ചേട്ടാ.
ആ എന്തോടി
വന്നേ,
എന്തുവാടി എന്തോ
ഇവിടെ നിൽക്ക്.
എന്തിന്?
എനിക്ക് കക്കൂസി പോകാൻ മുട്ടുന്നു.
ഞാൻ എന്തിനാടി ഇവിടെ നിൽക്കുന്നേ?
എനിക്ക് പേടിയാ. പേടിയുണ്ടോ? പാത്രം തുറന്നിരുന്നോ?
പോടി ഇവിടുന്ന്.
മിണ്ടി പറഞ്ഞൊക്കെ ആവാനേ.
കേട്ടോളെ,
വേണ്ടല്ലോ,
ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
അവിടെ നിൽക്കുക, ഒരു പാട്ട് പാട്.
ഓപ്പ് പാടി പാട്ട് പാടാൻ അതുപോലെ പൂനാച്ച പിടിച്ചൊരെണ്ണത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പാട്ട് എന്തായി?
നടന്നോണ്ടിരിക്കുന്നു.
ഭരതനാട്യം കളിക്കില്ലേ അവിടെ? ഓ ഞാൻ പോവാ. ആ പോവാ. അതെ, ഇരുപത്തിനാല് മണിക്കൂർ ഈ ബ്രെഡും ഇതും തിന്നോണ്ടിരിക്കാതെ ചോറ് വല്ലതും എടുത്ത് കഴിക്കേ.
ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ചോറ് വെച്ചില്ലേ ഇന്ന്?
എനിക്ക് പേടിയാ, സ്റ്റൗ കാണാൻ പൊട്ടിത്തെറിച്ച് കൈ വീണല്ലോ. ചേട്ടൻ അടുത്ത് എന്താ നിൽക്കാഞ്ഞത്? ചേട്ടൻ എന്തോ പത്രം വായിച്ചു നിൽക്കുമല്ലായിരുന്നോ?
അപ്പം ഞാനും ഇതാണ് ഇന്ന് കഴിക്കേണ്ടത്.
ആ, ഹെൽത്തിന് നല്ലതാ.
അങ്ങോട്ട് വാ തുറക്ക്, ആ അങ്ങോട്ട് കടിക്ക്. കണ്ടാ, കുളിപ്പിക്കാൻ ഞാൻ വേണം, ബാത്റൂമിൽ കൊണ്ടുപോകാൻ ഞാൻ വേണം, ആഹാരം ഉണ്ടാക്കി തരാൻ ഞാൻ വേണം, വെളി സാധനം മേടിക്കാൻ പോകാൻ ഞാൻ വേണം. ഒറ്റയ്ക്കൊന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത് ഒറ്റയ്ക്ക്.
ഒരാണെങ്കിൽ എന്നെ ഇങ്ങനെ ആക്കിയ ചേട്ടൻ തന്നെയാ. ചേട്ടൻ ആവശ്യമില്ലാത്ത സ്നേഹം വാരി കോഴി എനിക്കിങ്ങനെ തന്നു. അപ്പം ഞാൻ ഇൻട്രോവേർട്ട് ആയിപ്പോയി. അപ്പം പിന്നെ ഇതൊക്കെ നമുക്കത് ചേട്ടൻ്റെ ഉത്തരവാദിത്വം തന്നെയാ.
അത് ഞാനാണോ അങ്ങനെ ചെയ്യുന്നത്?
പിന്നെ അല്ലാതെ
ഒറ്റയ്ക്ക് ബോഡി എന്ന് പറയുമ്പോൾ നീ അല്ലയോ ഞാൻ പോകത്തില്ല, എനിക്ക് വയ്യ, ഞാൻ ഇൻട്രോവേർട്ടാണേ, കണ്ടാൽ ആരെങ്കിലും എന്തെങ്കിലും പറയുവേ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത് നീയാ.
എന്തായാലും ചേട്ടൻ തന്നെയാ ഇതിനെല്ലാത്തിനും കാരണം. ചേട്ടൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കാരേ, അത്ര സുന്ദരി എന്നെ സ്നേഹിക്കാൻ ഇങ്ങനെ.
നീ എൻ്റെ തലയ്ക്കോട്ട് വെക്ക്, അങ്ങോട്ട് കടിക്ക്. കല്യാണത്തിന് മുമ്പ് എങ്ങനായിരുന്നു?
അച്ഛൻ അച്ഛൻ
എന്തോ? ഓ തന്ത വലിച്ചു കീറണം.
എന്തിനാ പറഞ്ഞ?
നിന്റെ കൈ മുറിഞ്ഞ ചോര എന്റെ അണ്ണാക്കിനകത്ത് കയറ്റിയത് നീ.
കൈ മുറിഞ്ഞു ചോര.
ഞാനെന്തോടി വടയക്ഷിയാണോ നിന്റെ ചോര കുടിക്കാൻ?
റൊമാൻറ്റിക് ആവാന്ന് വിചാരിച്ചു.
റൊമാൻറ്റിക് ഉണ്ടാക്കാൻ വന്നേക്കുന്നതിനിടയ്ക്ക് കൂടെ. എന്തുവാ?
ആരോ വന്നു ചേട്ടാ, എനിക്ക് പേടിയാവുന്നു.
ആരാന്ന് പോയി നോക്ക്.
ഇല്ല, ഞാൻ അന്യനോട് സംസാരിക്കാറില്ലല്ലോ, ഞാൻ ഇൻട്രോവേർട്ടല്ലേ. അതുകൊണ്ട് ചേട്ടൻ പോയി സംസാരിക്കേ, ഞാൻ ആ കതവിൻ്റെ ഇടയിൽ മറഞ്ഞെന്ന് കേട്ടോളാം.
എടി ഒന്ന് പോയി നോക്കടി. ഇവിടെ നീങ്ങിക്ക്, ചൂടെ അങ്ങോട്ട് നീങ്ങ്.
എന്താ?
വാ തുറക്ക്, വാ തുറന്നേ, കുറച്ചുകൂടെ തുറക്ക്. ആ അതും ചപ്പിക്കൊണ്ട് അവിടെ ഇരിക്ക്. മാങ്ങാത്തൊലി.
പേടിയാ.
എന്തുവാന്നാ
കറണ്ട് ബില്ല്.
കണ്ടില്ല, കൂടുതലാണല്ലോ.
ആ, കുറച്ചൊക്കെ ഉപയോഗിക്കണം.
എന്തോടി ഇവിടെ ഒന്ന് ഒളിച്ചിരിക്കുന്നത്?
ആരാ വന്നേ?
ആരാ വന്നത്? കറണ്ട് ബില്ലും കൊണ്ട് വന്നതാ.
ഓ
ആ എന്താ നിനക്ക് ഇങ്ങോട്ട് പോയൊന്ന് മേടിച്ചൂടായോ അത്?
ഓ ഞാനെങ്ങാനും ചെന്ന് വാങ്ങിക്കുമ്പോൾ കറണ്ട് ബില്ല് തരുമ്പോൾ അയാളെന്നെ കയറി പിടിച്ച് എന്തോ ചെയ്യും? ഒരു ഉമ്മ തന്നെ എന്തോ ചെയ്യും?
ഈയ ഉമ്മ വരാൻ പറ്റിയ ചളുക്കിനെ കണ്ടില്ലേ? ഈയ ഉമ്മ തരുമെന്ന് അങ്ങ് പേടിയാ അങ്ങ്. ഇങ്ങോട്ട് വാ തുറക്ക്, എന്നാ ഇവിടെ അങ്ങോട്ട് തിന്ന്, ഇങ്ങോട്ട് അവിടെ പോയി മിണ്ടാതെ അടങ്ങിയിരിക്ക്. സ്വയം പ്രാപ്തി ഇല്ലാത്തവള്.
ഞാനായിട്ടാ
നിനക്ക് എന്തു പാടി?
പേടിയാ, ചൂട് പറ്റി കിടക്കാൻ വന്നതാ. കിടന്നോട്ടെ?
ഇങ്ങോട്ട് കിടക്ക്, ഇങ്ങോട്ട് കിടക്ക്,
എനിക്ക് പേടിയാ ചേട്ടോ, പേടിയാ. മഴയൊക്കെ അല്ലേ, നല്ലോണം കിടക്കാം. റീൽസിലേ കാണാറുണ്ടായിരുന്നു.
മൂട് കിടക്കാങ്ങ്.
നല്ല മഴ.
ഇഞ്ചിയായി മരണം, ഇഞ്ചിഞ്ചായി മരണം. ആ എന്തുകൊണ്ടാ?
അച്ഛൻ വന്നിട്ട് കുറച്ചു നേരമായോ?
ആ കുറച്ചു നേരമായി. എന്തുവാടാ പനിയാന്നോ നിനക്ക്?
പനിയൊന്നുമല്ല അച്ഛാ.
എന്നാ
അച്ഛൻ്റെ മോളെന്ന് പറയുന്ന വലിയൊരു സഖ്യപർവ്വതം വന്ന് ഇന്നലെ രാത്രി എൻ്റെ മണ്ടയ്ക്ക് വീണ്. ഇന്ന് രാവിലെ പല്ല് തേക്കാൻ എണ്ണിച്ചു പോയത്.
മനസ്സിലായില്ല.
അച്ഛനെ ഞാൻ കാണാനിരിക്കുമായിരുന്നു. എനിക്ക് അച്ഛനോട് നല്ല ദേഷ്യമുണ്ട് അച്ഛാ. ഉള്ള കാര്യം തുറന്ന് ഞാനങ്ങ് പറയാമല്ലോ
എന്തിനാടാ
അച്ഛാ. കുളിപ്പിക്കാൻ ഞാൻ വേണം, പല്ല് തേപ്പിക്കാൻ ഞാൻ വേണം, എന്തിനേറെ പറയുന്നു അപ്പി ഇടാൻ തന്നെ ഞാൻ വേണം. ഒരു തന്തയോട് പറയാൻ പാടില്ല, എന്നാലും ഞാനങ്ങ് പറയുക. ഒന്ന് വെളിയിലോട്ട് പോയി സാധനം മേടിച്ചുകൊണ്ട് വാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനില്ലാതെ അവൾ വെളിയിലോട്ട് ഇറങ്ങത്തില്ല. ഒന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകാൻ എൻ്റെ കയ്യെ കെട്ടിപ്പിടിക്കാതെ അവൾ റോഡ് ക്രോസ് ചെയ്യത്തില്ല. എന്നെയും കൂടെ കൊല്ലാൻ. ഒന്ന് ഒരു വിരലുണ്ടല്ലോ, ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ കിടന്ന് അലറുക. സ്വന്തം വായി വെക്കാതെ വല്ലോൻ്റെ അണ്ണാക്കിലോട്ട് തിരികെ വെക്കുക.
ശിവകാമിയുടെ കാര്യമാണോ നീ പറയുന്നത്?
ആ ശിവകാമിയെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഓരോന്നങ്ങ് ശീലിപ്പിച്ച് വെച്ചേക്കുമല്ലേ അച്ഛൻ.
ഞാൻ അവളെ ഇതൊക്കെ പഠിപ്പിച്ചു വെച്ചത്.
അച്ഛനാ ശീലിപ്പിച്ചെന്ന് അവൾ എന്നോട് പറഞ്ഞല്ലോ.
അത് ശരി. എടാ, അവളുടെ പ്ലസ് ടു കാലഘട്ടം തൊട്ട് അവൾ കോയമ്പത്തൂരാണ് പഠിച്ചത്, അറിയാമോ നിനക്ക്? പ്ലസ് ടു കാലഘട്ടം മുതൽ കോളേജ് ലൈഫ് വരെ അവൾ അവൾ കോയമ്പത്തൂരായിരുന്നു. ഞാൻ ഇന്നേ വരെ ഒരു കോളേജ് കണ്ടിട്ടില്ല അവളുടെ. വരുന്നതും പോകുന്നതും അവൾ ഒറ്റയ്ക്ക്. അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്തെന്നല്ല ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇറങ്ങിയുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചു നോക്ക്. കരോട്ട ബ്ലാക്ക് ബെൽറ്റ് അവളതറിയാമോ? ആ അവളെക്കുറിച്ചാണ് നീ ഇപ്പോൾ ഇതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് പോച്ചവൾ കരോട്ട ബ്ലാക്ക് ബെൽറ്റ്.
ഏ ഒരു കാര്യം ചെയ്, നീ ഇവിടുന്ന് ഒരു പത്ത് ദിവസം ഒരു പത്ത് ദിവസം നീ ഇവിടുന്ന് മാറി നിന്ന് നോക്ക്. അവൾക്കുള്ള മാറ്റം എന്തോ, അവളെന്താണെന്ന് നിനക്ക് അന്നേരം മനസ്സിലാവും.
എൻ്റെ അച്ഛാ പത്തല്ല ഇരുപത് ദിവസം മാറി നിന്നെന്ന് പറഞ്ഞാലും അവൾ ഇവിടെ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെയ്യത്തുമില്ല അവള്.
ഇതാ അവളെ വളർത്തി വലുതാക്കി എനിക്ക് അവളെ നിന്നെക്കാട്ടി നന്നായിട്ട് അറിയാവോ? അറിയാം. നീ ഇപ്പോൾ ഈ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് വേറൊരു അസുഖമാണ്. എടാ, ഇന്നത്തെ കാലത്തെ പെമ്പിള്ളേർ കല്യാണം കഴിഞ്ഞാൽ ഭർത്താക്കന്മാരുടെ ചിറകൻ്റെ അടിയിൽ കിടക്കാനാ ഇഷ്ടം ഇവളുമാർക്ക്.
ഒന്നങ്ങോട്ട് തിരിഞ്ഞാൽ ഭർത്താവ് വേണം, ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയ ഭർത്താവ് വേണം. അത് ഇന്നത്തെ കാലത്തെ പെമ്പിള്ളേരുടെ ഒരു പുതിയ ഒരു ഒരു ശൈലിയാണ്. അത് അത് മാറ്റിയെടുക്കാനൊക്കെ പറ്റും, പറ്റാത്ത കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നീ ഒരു പത്ത് ദിവസം ഇവിടെ നിന്ന് മാറി നോക്ക്. ഒന്നും വേണ്ട, നമ്മുടെ അപ്പുറത്തെ വീടിൻ്റെ താക്കോല് നിൻ്റെ കയ്യിലില്ലയോ?
ആ ഉണ്ട്.
ഒരു പത്ത് ദിവസം നീ ഇവിടെ നിന്ന് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് നീ അവിടെ നിന്ന് ഒളിച്ച് താമസിച്ച് ഇവളുടെ ഓരോ കാര്യങ്ങൾ നീ നോക്ക്, അന്നേരം നിനക്കത് മനസ്സിലാവും. എടാ, ഞാൻ പണ്ട് ഗൾഫിലായിരുന്ന സമയത്ത് മൂന്ന് വർഷം എനിക്ക് നാട്ടിലോട്ട് വരാൻ പറ്റിയില്ല. അത്രയും ആ ഒരു മൂന്ന് വർഷവും അവളാ എൻ്റെ കുടുംബം നോക്കി. അതറിയാമോ? അവൾക്ക് താഴെയുള്ള രണ്ട് പെണ്ണുങ്ങളെ കെട്ടിച്ചു വിട്ടത് ഞാൻ പൈസ മാത്രം അയച്ചു കൊടുത്തേ ഉള്ളൂ. എല്ലാം ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തത് അവളാ കൊച്ച. ആ അവളെക്കുറിച്ചാണ് നീ ഇപ്പം എന്നോട് പറഞ്ഞത് വലിയ പൂനാച്ചയാന്ന്. നീ ഇതൊന്ന് ചെയ്തു നോക്ക്, ഒരു പത്ത് ദിവസം നീ ഇവിടെ നിന്ന് മാറി നോക്ക് അവൾ, എന്നിട്ട് നീ മനസ്സിലാക്കും അവൾ എന്താണെന്നുള്ള കാര്യം കേട്ടോ. ശിവകാമിയെക്കുറിച്ച് നീ.
അച്ഛാ, അച്ഛ അച്ഛൻ എന്തിയേ?
അച്ഛൻ പോയി.
ഏ, അച്ഛൻ പോയോ? അയ്യോ, കുറെ നേരമായോ?
അച്ഛൻ വീട്ടിൽ പോയി. അച്ഛൻ മാത്രമല്ല, ഞാനും പോവുക.
എങ്ങോട്ട്?
ഞാൻ ദുബായിക്ക് പോവാ, എൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യമായിട്ട്.
ദുബായിക്കോ? പെട്ടെന്നോ? ഞാൻ വരട്ടെ?
നീ എന്തിനാ വരുന്നേ? നിനക്ക് പാസ്പോർട്ടുണ്ടോ?
പാസ്പോർട്ടിൽ എടുത്താ പോരെ?
ആ എടുക്കാം, അവിടുത്തെ ബുക്ക് സ്റ്റാളിൽ വെച്ചിട്ടുണ്ട്, പോയെങ്കിൽ എടുക്കാം. നിൻ്റെ പേര് പറഞ്ഞിട്ട് ഇറങ്ങണം.
പാസ്പോർട്ട് എനിക്ക് പാസ്പോർട്ട് കിട്ടിയിട്ട് നിങ്ങൾ പോയാൽ മതി.
ഇവിടെ ഞാനും നീ കൂടെ പോകുന്നില്ല. ഞാൻ ഇന്ന് രാത്രി ഇവിടുന്ന് പോവും, അത്രയേ ഉള്ളൂ കാര്യം. മനസ്സിലായല്ലോ?
അപ്പൊ എൻ്റെ കാര്യം എന്താ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ആ നീ വീട്ടിൽ കഴിയണം, എന്തോ കുഴപ്പമൊന്നും ഇവിടെ ഒറ്റയ്ക്ക് നിന്നെന്ന് പറഞ്ഞ്.
ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. ഒരു കാര്യം ചെയ്, സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് പോയാൽ മതി. സാധനങ്ങളൊന്നുമില്ല.
സാധനങ്ങളൊക്കെ ഒറ്റയ്ക്ക് മേടിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് നിൽക്കി നീ. എനിക്കിനി പോയി മേടിക്കാനുള്ള സമയമൊന്നുമില്ല കേട്ടല്ലോ. ഞാൻ പോവാ.
ഞാൻ ആത്മഹത്യ ചെയ്യും.
ആ നീ എന്തേലും ചെയ്യ്, പൈസ മുടക്കിക്കോളാം.
അതിനെനിക്ക് പേടിയാ.
എൻ്റെ ദൈവമേ, കൈ മുറിഞ്ഞിട്ട് അവക്കൊരു കൂസലുമില്ല. കൊള്ളാം, അപ്പൊ പകുതി അഭിനയം അവിടെ. എടാ വാടാ, നീ വാ. തോണ്ടേ
ആ ഇടിവെട്ട് സാധനം.
എൻ്റെ ഭാര്യയാടാ അത്.
ഭാര്യ, നീ ഇപ്പൊ കണ്ടോ എൻ്റെ പെർഫോമൻസ്?
ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണേ.
കാണിച്ചു തരാടാ.
പോ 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 പോ.
ഓ, ഇത് എത്രാമത്തെ വട്ടമായി മുറിയുന്നത്? തുടങ്ങാൻ എന്ത് ചെയ്യണം? ആ, വല്ല മുളക് പൊടി ഇടാം. ഇതാരാ ഈ പാതിരാത്രിക്ക്?
ഹലോ, ആ
ആരാ? എന്തുവാ?
അപരിചിതനാണ്.
ആ അപരിചിതനെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. ഇയാൾ എന്തോ ഇവിടെ നിൽക്കുന്നത് രാത്രിയിൽ കതവും തുറന്നിട്ട് വീടിനകത്ത്.
ഇവിടുന്ന് എ സി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് കോൾ വന്നിരുന്നു.
ആരും വിളിച്ചു? ഞാനൊന്നും വിളിച്ചില്ലല്ലോ.
ഇവിടുത്തെ സാർ ഇന്നലെ വിളിച്ചിരുന്നു.
ഇന്നലെ വിളിച്ചു. ആ അപ്പം ചേട്ടൻ ഇവിടെ ഇല്ല. ആ അല്ല, റിപ്പയർ ചെയ്യാൻ വന്നാണോ? രാത്രിയിൽ എന്തോ റിപ്പയർ ചെയ്യാൻ വരുന്നത്?
ഞങ്ങൾക്ക് പകലേ രാത്രി ഒന്നുമില്ല, ഏത് സമയം നമ്മൾ റിപ്പയർ ചെയ്യും.
ആ, എനിക്ക് പകലൊന്നും രാത്രിയൊന്നും ഇല്ല. ഇയാളെ വാ.
മേളാണോ?
ആ അല്ലാതെ അടുക്കളയെ കൊണ്ട് വെക്കത്തില്ലല്ലോ.
ബെഡ്റൂമില്ല? ഓക്കേ.
ഇവനെന്താ വയ്യേ? ബി പി വല്ലതും കുറഞ്ഞോ? ഇന്ന് കുഴയുന്നവന്.
അപ്പം ഇവിടെ സാറില്ല,
ആരുമില്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആരുമില്ലെന്ന്.
നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്ക്.
ആ ഇപ്പം നമ്മൾ രണ്ടും മാത്രമല്ല. എന്ത്
ഒന്നും തോന്നില്ലേ?
എന്ത് തോന്നാന്?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല, തോന്നില്ല,
ഇല്ല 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 ഇല്ല. ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഒന്നുമില്ല.
ഇനി നിനക്കൊന്നുമില്ല.
അമർത്തല്ല, ഇനി അമർത്തിയ മാഞ്ഞു പോവും.
സോക്കേട് ഏച്ചി നന്നാക്കലും.
ഊർത്തടാ നേർന്ന്.
എന്താടാ ഓയിലിട്ടോ?
ഓയിലല്ലടാ, ചോരയാടാ അത്.
ചോര
തൊലി കാണും, സൂചി.
എന്തുവാടാ, എന്താ പറ്റി?
നീ എന്താ പുല്ല പറഞ്ഞ് അവളൊന്നും ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യത്തില്ലെന്നോ? അവിടെ ഹാൻഡ് കൊണ്ട് ഹാൻഡിൽ ചെയ്തയാടാ ഇത്. തൊലി പറഞ്ഞു പോയി.
നീ മനസ്സിലായില്ലല്ലയാ.
അവൾ പുലിയാടാ, പെൺപുലി.
നീ പറഞ്ഞ ഞാൻ വിശ്വസിക്കണോ?
നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ അവളെ ഒരു ദിവസം ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും അവൾ ആരാന്ന്. ഉമ്മച്ചി. പിന്നെ അടുത്ത മാസം പന്ത്രണ്ടാം തീയതി ഒരു കല്യാണം പറഞ്ഞില്ലായിരുന്നോ?
നിന്റെ കല്യാണം?
ആ, അതിനില്ല. മണ്ഡപം കത്തിയ എവിടെ വെച്ച കല്യാണം നിർത്താനാ? ആ പിന്നെ ഈ ബേപ്പൂര് മുറിഞ്ഞു പോയ അവയവങ്ങൾക്ക് പകരം അവയവം കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിന് വല്ല സ്കോപ്പുണ്ടോ?
അളിയ സോ ഓഹോ, അത്രയ്ക്ക് ഇതാണോ? എന്നാ ഒന്ന് ഫോളോ ചെയ്യണമല്ലോ. ഒറ്റയ്ക്കൊക്കെ വരാൻ അറിയാം തമ്പുരാട്ടിക്കപ്പം. ആ, അതെങ്ങനെ എടുക്കുമെന്ന് എനിക്കൊന്ന് കാണണമല്ലോ.
ഷടാ, ഇവക്ക് ഹൈ ജമ്പിന് വെക്കൂടായോ? എന്നിട്ടാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നേ.
ആ ഹായ്, ഓർമ്മയുണ്ടോ?
നല്ല ഓർമ്മയുണ്ട്. താനല്ലേ ഇവിടെ അവിടെ വെച്ച് എന്നെ തോണ്ടാൻ വന്ന വയറ്റിൽ?
ഏ തോണ്ടെന്ന് വന്നില്ല, ഞാൻ സോറി പറഞ്ഞില്ല, അറിയാതെ മുട്ടിയതായിരുന്നു.
ആണോ?
ആ
വല്ലൊടിച്ച് ഞാൻ താഴെ ഇടും കേട്ടോ. നീ എന്താ ഉദ്ദേശിച്ചത്? നിന്റെ എന്താണ്ടിരിക്കുന്നു ഇവിടെ മുട്ടാൻ വരാന്?
ഞാൻ അറിയാതെ.
നീ അറിയാതാന്നോ അറിഞ്ഞോണ്ടാന്നോ അല്ലാണ്ടേ?
ഏ എന്തുവാ?
മനസ്സിലായോ? ഒന്നും അളയുമെന്ന് ഞാന്. നീ എന്തോന്ന് വിചാരിച്ചത്? പച്ചയ്ക്ക് കത്തിക്കും കേട്ടോ അങ്ങനത്തെ മോനെ.
ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാനൊന്നും ചെയ്തില്ലല്ലോ, പിന്നെന്തുവാ?
നീ ചെയ് നീ ചെയ്യരുത്. നിന്റെ ചേട്ടനില്ലാത്ത നിന്റെ ഭാഗ്യം. അവന് ഡോൺ സെബാസ്റ്റ്യൻ.
ഏ അതൊന്നും എൻ്റെ പേര്.
ആ ആ നിന്റെ പേര് ഇനി അതാ. ഇവനെ ഞാൻ
ദൈവമേ, ആ ചെറുക്കൻ ഓടിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ കൊന്നേനെ അവള്. ഇവളാന്നാ ഇൻട്രോവേർട്ട് കള്ളി, കള്ളത്തരെല്ലാം കൂടെ പറയുന്നുണ്ടില്ലേ.
ആരാ അമ്മയ്ക്കടിക്കാനാടാ പോകുന്നത്? നിനക്കെന്ത് കണ്ണു കണ്ടൂടെ? ലൈസൻസ് ഉണ്ടോടാ നിനക്കൊക്കെ? റോഡിൽ കൂടെ വേണേ നീ ഇതേ എവിടുന്ന് ഡ്രൈവിംഗ് പഠിച്ചത്? അതിന്റെ ബോണ്ടെല്ലാം കൂടെ ചവിട്ടി പിടിച്ചിന്റെ റേഡിയേറ്ററിൽ വെള്ളമെല്ലാം കൂടെ ഞെക്കി പിടിച്ച് കളയും കേട്ടോ. നീ ആരാ നിന്റെ വിചാരം? ഇറങ്ങടാ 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 ഇറങ്ങടാ
സോറി ചേച്ചി, സോറി ചേച്ചി, സോറി ചേച്ചി, ചേച്ചി ക്ഷമിക്ക്, ക്ഷമിക്ക് ചേച്ചി, ക്ഷമിക്ക് ചേച്ചി, സോറി സോറി ചേച്ചി, സോറി.
ഇറങ്ങടാ തുറക്കടാ അവന്റെ. ആ
ഇവള് ആരടാ ഇവള്? ഭൂലം ദേവിയോ? ദൈവമേ. ഹലോ അച്ഛാ.
മോനെ
അച്ഛാ, അച്ഛൻ പറഞ്ഞ കറക്റ്റ് കാര്യം അച്ഛാ. അച്ഛൻ്റെ മോളൊരു ധീര തന്നെ.
കണ്ടോ, ഇപ്പൊ നിനക്ക് ഞാൻ പറഞ്ഞ വിശ്വാസമായോ?
എനിക്ക് വിശ്വാസമായി അച്ഛാ. അവൾ പോയിടത്തെല്ലാം ഞാൻ അവളുടെ പുറകെ പോയി വാച്ച് ചെയ്ത് എല്ലാം കറക്റ്റാ അച്ഛാ.
അത്രേ ഉള്ളൂ. ഇനി എന്തിനാ ഒളിച്ചു കളിക്കുന്നേ?
ഞാൻ വീട്ടിലോട്ട് കയറിയാലോ എന്ന് ആലോചിക്കുക.
എടാ മണ്ട, ഇന്ന് തന്നെ പോണം നീ. ഇന്ന് അവളുടെ ബർത്ത്ഡേ ആയിരിക്കും, നീ മറന്നു.
എൻ്റെ ദൈവമേ, ഞാനങ്ങ് വിട്ടുപോയച്ചാ.
എടാ ഇപ്പൊ തന്നെ ചെല്ലേ.
ഉറപ്പായിട്ട് ഞാൻ പോവച്ചാ.
ശരി,
ഞാൻ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാം, അവൾ ഞെട്ടട്ടെ.
ഓക്കെ.
ഓക്കെ അച്ഛാ, ഓക്കെ. I love you മുത്തേ. ഞാൻ നിന്നിൽ പ്രൗഡാണടി, പ്രൗഡ്.
അവൾ എന്തായാലും നല്ല ഉറക്കമായി കാണും. നമ്മൾ പോയൊരു സർപ്രൈസ് കൊടുത്തില്ലെങ്കിൽ.
ഏതോ ഒരുത്തൻ കോമ്പൗണ്ടിൽ കയറിയിട്ടുണ്ട്. ഇന്നവൻ്റെ അവസാനമാണ്.
ഇടുക്കിയ മൊത്തം ലോക്കാക്കിയിട്ടാ കിടക്കുന്നത്. ഏ ഏ കതവ് തുറന്നിട്ടേക്കുമായിരുന്നു. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to.
ചേട്ടൻ ചേട്ടൻ ദുബായിന്ന് എപ്പോ വന്നേ?
ഞാനിപ്പോ വന്നതേ ഉള്ളൂ.
ശ്ശോ, അതേതായാലും നന്നായി. ഞാൻ ചേട്ടനെ മിസ് ചെയ്ത് പേടിച്ച് ഇവിടെ ഇരിക്കുമായിരുന്നു. എൻ്റെ കയ്യും കാലും വിറച്ചിട്ട് വയ്യ. എനിക്കിനി ചേട്ടനെ നെഞ്ചി കിടന്നുറങ്ങാലോ. എൻ്റെ കുട്ടി
കള്ളി.
എന്താ?
Happy birthday.
കുട്ടേട്ടാ, കുട്ടേട്ടാ, അയ്യോ, ഞാനിനി ഇവിടെ എങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കും? ആൾക്കാരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് സെൽഫ് ഡിഫെൻസ് പോലും അറിയത്തില്ലല്ലോ. ഞാൻ എന്ത് ചെയ്യും കുട്ടേട്ടാ? കുട്ടേട്ടാ, എനിക്ക് കുട്ടേട്ടാ എനിക്ക് പേടി. ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കാൻ എനിക്ക് പേടി. ഇത്രയും ദിവസം ഞാൻ പേടിച്ച് വിറച്ച് കട പോലും പോകാൻ പറ്റാതെ അതേ ഞാനിവിടെ നിന്നത്. ഞാൻ എന്ത് ചെയ്യും കുട്ടേട്ടാ? എനിക്ക് രാത്രി വണ്ടി ഓടിക്കാൻ പേടിയാ ചേട്ടാ.